പറയാം, ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്ലിപ്പിംഗ് എന്നെ കൊണ്ട് കാണിച്ചു. സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കാണുന്നുണ്ടോ? ഏത് കൽപ്പന ചേച്ചിയാണെന്ന് എന്നോട് ചോദിക്കൽ, എനിക്ക് ഇതൊന്നും അറിയത്തില്ല. അതിനകത്ത് ആ സ്ത്രീ വിളിച്ചു പോയി തന്നെ ഒരാൾ കൊണ്ട് കാണിച്ച, സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കണ്ടോ? ഇതൊക്കെ കണ്ട് മലയാളികൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കട്ടെ. ഇതൊക്കെ കണ്ട് വോട്ട് ചെയ്തിട്ട് ഇതുപോലെ പലരെയും വലിച്ചു കീറാൻ വേണ്ടി ജയിപ്പിച്ച് വിന്നറാക്കി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. പ്ലാന്തോട്ടംകാർക്കും മാടപ്പള്ളിക്കാർക്കും ചങ്ങനാശ്ശേരിക്കാർക്കും അഭിമാനം.
ഇതൊക്കെ കാണുമ്പോഴാണ് ഒരു ബിഷപ്പിന് ഇതേ കണക്കൊക്കെ പറയാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും രേണു ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റൊന്നുമല്ല, ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതിനകത്തുള്ള റെസ്പോണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. എന്നാൽ പോലും ഒരു bishop എന്ന് പറഞ്ഞൊരു സ്ഥാനം എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു പൊസിഷനിലുള്ള ആൾ ഇതേ കണക്കത്തുള്ള സംസാരവും ഇതേ കണക്കത്തുള്ള പെരുമാറ്റവും എന്നൊക്കെ പറയുന്നത് വളരെ ഒരു മോശമുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കിയുള്ളവർ അതെങ്ങനെ എടുക്കുന്നത് എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായങ്ങൾ പറയും. എന്നാൽ പോലും ഒരു ഇൻ്റർവ്യൂ വന്ന് ബാക്കിയുള്ളവരെ പോലെ തന്നെ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളും അത് അധികം മോശമായിട്ടുണ്ടെങ്കിൽ അവഹേളിക്കുന്ന രീതിയിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നത് കറക്റ്റായിട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിലും ഇതെന്തൊരു മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർക്കുണ്ടായ അഭിപ്രായങ്ങൾ പറയില്ലെന്നൊന്നുമല്ല. ഇപ്പോൾ ബിഷപ്പിനായിരുന്നാലും ശരി തൻ്റെ അഭിപ്രായങ്ങൾ പറയും. എന്നാൽ പോലും സംസാരിക്കുന്നതിന് ഒരു രീതിയൊക്കെ ഉണ്ട്. അതല്ലാതെ ഇങ്ങനെയൊക്കെ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നത്, അതായത് തന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നം നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. ആ ഒരു പ്രശ്നം വെച്ചിട്ടാണ് ഇങ്ങനെ സംസാരിച്ചെങ്കിലും ഒരു മാന്യത കാണിക്കുന്നതെന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.